വളാഞ്ചേരി നഗരസഭ മീമ്പാറ ഡിവിഷനിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ഫാത്തിമ നസിയ അമ്പത്തി അഞ്ച് വോട്ടുകൾക്ക് വിജയിച്ചിരിക്കുന്നു. വളാഞ്ചേരി നഗരസഭയുടെ ചെയർപേഴ്സൺ ഷാഹിന ടീച്ചർ രാജിവെച്ച ഒഴിവിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിലാണ് യു ഡി എഫ് വീണ്ടും വിജയിച്ചിരിക്കുന്നത്. കനത്ത പോളിംഗ് രേഖപ്പെടുത്തിയിരുന്നു. കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ വോട്ടുകൾ രേഖപ്പെടുത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇരു കക്ഷികളും എൽ ഡി എഫിന്റെയും എഫിന്റെയും നേതാക്കൾ അവകാശവാദം ഉന്നയിച്ചിരുന്നു. വിജയം ഞങ്ങൾ സ്വന്തമാകുമെന്ന് ഇരു കൂട്ടരും അവകാശവാദം ഉന്നയിച്ചിരുന്നു. എന്നാൽ യു ഡി എഫ് വീണ്ടും വിജയിച്ചിരിക്കുകയാണ്. അമ്പത്തി അഞ്ച് വോട്ടുകളാണ് ഫാത്തിമ നസിയ വിജയിച്ചിരിക്കുന്നത്. മുദ്രാവാക്യത്തിൽ നമുക്ക് കേൾക്കാൻ സാധിക്കും. പ്രേക്ഷകർ വീക്ഷിക്കാൻ വിദ്യാഭ്യാസ.